രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad Road, Wandoor.
Wandoor കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
ഏത് അടിത്തട്ടിൽ പറഞ്ഞില്ലേ, ചെറിയ ഏത് വാർഡുകൾ പോയാലും അവർക്ക് എല്ലാവരുടെയും പിന്നെ ചീത്തയും വഴക്കൊക്കെ കേൾക്കാൻ, അതൊക്കെ ഒഴിച്ച് നിങ്ങൾ നല്ലൊരു, അല്ലേ, എല്ലാവരെയും നല്ലൊരു പിന്നെ ആൾക്കാരായി എല്ലാവരും. അതുപോലെ തന്നെ ഞാൻ പറയാനുള്ളത്, നിങ്ങൾക്ക് പെട്ടെന്ന് ഇനി ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരിപാടി ഉണ്ടാവും, അല്ലേ? അല്ലേ? അപ്പോ ഉഷാറാക്കണം. നിങ്ങളെല്ലാവരും നല്ലൊരു നമുക്ക് ക്യാമ്പിൽ പങ്കെടുത്ത നമ്മുടെ സുനിൽ ബാബു സാറിന് പ്രത്യേക അഭിനന്ദനം. ഇനി നല്ലൊരു ക്ലാസ് ഉണ്ടാവും. ക്ലാസ് കഴിഞ്ഞിട്ട് ഞാനാണ് കരുതുന്നത്. നല്ലൊരു ക്ലാസ് ഉണ്ടാവും. ഞങ്ങൾക്ക് ഈ കർക്കിടകമാണ്. അപ്പോൾ ഈ കർക്കിടക ആരോഗ്യത്തിനെ പറ്റി നമുക്ക് നല്ലൊരു ക്ലാസ് ഉണ്ടാവും. അപ്പോൾ ക്ലാസ് നിങ്ങൾ കേൾക്കണം.
CDS president T K Nisha അധ്യക്ഷത വഹിച്ചു. ആയുർവേദ medical officer P P Sunil Babu, doctor Hiba Nasar തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ വെട്ടത്തൂർ ആയുർവേദ ഡിസ്പെൻസറിയിലെ ഡോക്ടർ ഖദീജ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് vice president Pattikkadan Siddique, C T P Jafar, E Tasniya Banu, M Dasabuddin, Roshni K Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.